ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ജന്മാഷ്ടമിയാണ്. ജന്മാഷ്ടമി എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണ ജയന്തി. അപ്പോൾ കൃഷ്ണൻ്റെ ജന്മദിനമാണ്. അമ്പലത്തിൽ പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരമാണ് അവിടുത്തെ പരിപാടികളൊക്കെ നടക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ വീട്ടിലെ ജോലികളൊക്കെ ചെയ്ത് വീട്ടിൽ പൂജയൊക്കെ ചെയ്ത് ആ പൂജേൻ്റെയൊക്കെ ഞാൻ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തരാം.
അപ്പോൾ രാവിലെ തന്നെ റൂമെല്ലാം വെള്ളമൊഴിച്ചടിച്ച് കഴുകി ഫോട്ടോ എല്ലാം നനച്ച് തുടച്ച് ചന്ദനം തൊടുകയാണ്. എല്ലാ ഫോട്ടോയിലും ചന്ദനം തൊട്ട് കുങ്കുമം ഇതുപോലെ തൊടണം. അപ്പോൾ നടുവിരലിലാണ് തൊടേണ്ടത് കേട്ടോ. എന്നിട്ട് എല്ലാ ഫോട്ടോയിലും കുങ്കുമമൊക്കെ തൊട്ട് കണ്ടില്ലേ, ഫോട്ടോയിലെല്ലാം ഇവിടെ ഒരു ഇതുപോലത്തൊരു കെട്ടുന്ന ഇങ്ങനെ കിട്ടും, അത് ഉടുപ്പിക്കണം ഫോട്ടോയ്ക്ക്. എന്നിട്ട് ഇങ്ങനെ കോലം വരച്ച് പൂവൊക്കെ കൊണ്ട് അലങ്കരിച്ച് പൂജയൊക്കെ ഉള്ള എന്തെങ്കിലും വിശേഷമൊക്കെ ഉള്ള ദിവസം ഇതാണ് ഇവിടുത്തെ പൂജ. എനിക്ക് കോലം വരയ്ക്കാനൊന്നും അറിയില്ല, എന്നാലും ആ ഉള്ള ഫ്ലവറിൻ്റെ മുകളിൽ കൂടെയൊക്കെ ഞാൻ വരയ്ക്കുകയാണ്. അപ്പോൾ ഇതുപോലെ കോലമൊക്കെ വരച്ചിട്ടാണ് പൂജ ചെയ്യേണ്ടത് വിശേഷമൊക്കെ ഉള്ള ദിവസം. അപ്പോൾ ഈ വരയ്ക്കുന്നത് ലക്ഷ്മി ദേവിയുടെ പാദ ചിഹ്നമാണ്. അപ്പോൾ ഇത് ഡോറിൻ്റെ, പൂജാ റൂമിൻ്റെ ഡോറിൻ്റെ മുന്നിലും പൂജാ റൂമിലും ഇതുപോലെ വരയ്ക്കണം. എന്നിട്ട് മുരുടിയിലൊക്കെ കഴുകി കൊണ്ടുവന്ന് ഇതുപോലെ എല്ലാം വെച്ചിട്ട് പൂവൊക്കെ കൊണ്ട് അലങ്കരിച്ചു. ഇത് ഇട്ടിരിക്കുന്നത് ദേവിക്ക് ഒരു ഡ്രസ്സ് ഇട്ട് കൊടുക്കുന്നതാണ്. ഇതുപോലെ വാങ്ങാൻ കിട്ടും. അപ്പോൾ അതൊക്കെ ഇട്ട് ഇന്നത്തെ പൂജയ്ക്കുള്ള പ്രസാദം എന്ന് പറഞ്ഞത് വെല്ലവും തേങ്ങയാണ്. അല്ലെങ്കിൽ പഴവും പഞ്ചസാരയും അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. വിശേഷമൊക്കെ ഉള്ള ദിവസം ഇങ്ങനെ എന്തെങ്കിലും സ്പെഷ്യലായിരിക്കും. ഇല്ലെങ്കിൽ ആപ്പിൾ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തത് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. എന്നിട്ടെല്ലാം ഭംഗിയായിട്ട് പൂജ ചെയ്തു. ഇതുപോലെ തന്നെ തുളസിത്തറയിലും പൂവൊക്കെ വെച്ച് അലങ്കരിച്ച് കോലമൊക്കെ ഇട്ടിട്ട് ഇതുപോലെ പ്രസാദം ഒരു പ്ലേറ്റിൽ വെച്ചിട്ട് പൂജ ചെയ്യും കേട്ടോ. അങ്ങനെ വിശേഷമൊക്കെ ഉള്ളപ്പോഴുള്ള ഇന്നത്തെ ദിവസം പൂജയാണിത്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. ഇത് ജന്മാഷ്ടമിക്ക് ചെയ്ത പൂജയാണ്. അപ്പോൾ റൂമെല്ലാം അടിച്ച് വെള്ളം ഒഴിച്ച് കഴുകിയിട്ടുണ്ട് രാവിലെ തന്നെ. അപ്പോൾ ഇത് വിളക്ക് കെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് തുളസിത്തറയിലൊക്കെ വെക്കുമ്പോൾ കാറ്റൊക്കെ ഉള്ള സമയത്ത് കെടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തത് വാങ്ങിയത്. അത് ഞാനൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ.
എനിക്ക് സുഖമില്ല, അതുകൊണ്ട് വീഡിയോ ഒക്കെ ഇടാൻ കുറേ ലേറ്റായി പോയി. സംസാരിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ക്ഷമിക്കുമല്ലോ, സപ്പോർട്ട് ചെയ്യുക.
പൂജയൊക്കെ ചെയ്ത് വന്നു. രാവിലെ ഉച്ചക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉച്ച കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ എള്ളുണ്ട ഉണ്ടാക്കാൻ പോകുന്നത്. എള്ളുണ്ട എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കാം. ഞാൻ റെസിപ്പി വേറെ ചെയ്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് വെക്കാം, നിങ്ങൾ പോയി നോക്കിക്കോളൂ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് തേങ്ങ വേണം. ഒരുപാട് തേങ്ങ തിരുമണം. അപ്പോൾ ഞാൻ വാഴയില കഴുകി കൊണ്ടുവന്നിട്ട് തേങ്ങ തിരുമാം.
അപ്പോൾ ഞാൻ തേങ്ങ തിരുമുകയാണ്. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ നല്ലൊരിതാണ്, എവിടെ വേണേലും വെച്ചിട്ട് നമുക്ക് തേങ്ങ തിരുമാം. നല്ല ഇതാണ്, ഒന്ന് കറക്കി കൊടുത്താൽ മതി. കുറച്ചിരി ബലത്തോടെ പിടിക്കണമെന്നേ ഉള്ളൂ, എന്നാലും കുഴപ്പമില്ല, പെട്ടെന്നായി ആയി കിട്ടും. അപ്പോൾ ഇത് സ്റ്റാൻഡ് പോലെയാണ്, അവിടെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി, അത് നിൽക്കും. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ തിരുമുകയാണ്. ഒരുപാട് തേങ്ങ വേണം നമുക്ക് എള്ളുണ്ട ഉണ്ടാക്കാൻ. അപ്പോൾ ഇതുപോലെയാണ്, അത് കറക്കി കൊടുത്താൽ മതി. കൈ കൊണ്ട് കറക്കി കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ തിരുമ്മിയെടുക്കുക കേട്ടോ. ഞാൻ രണ്ട് തേങ്ങ തിരുമ്മിയെടുത്തു പെട്ടെന്ന് തന്നെ.
തേങ്ങയൊക്കെ തിരുമ്മി കഴിഞ്ഞു. ഇനി
ഇത് എള്ളാണ്, ഇത്രയും എള്ള് വേണം. ഇത് ഞങ്ങൾ റെഡിമെയ്ഡ് വാങ്ങിയതാണ്, നല്ല വൃത്തിയുള്ള എള്ളാണ്. തേങ്ങ, പിന്നെ ഏലക്ക വേണം, പിന്നെ വെല്ലം. ഇത് നമുക്ക് റെഡിമെയ്ഡ് ഉരുക്കിയ വെല്ലം കിട്ടുന്നുണ്ട്, അതാണ്. ഇത്രയും വെല്ലം വേണ്ട, നമ്മൾ ആവശ്യത്തിന് എടുക്കുക. ഇത്രയും സാധനം മതി എള്ള് എള്ളുണ്ട ഉണ്ടാക്കാൻ. അമ്പലത്തിൽ കീർത്തനം വായിക്കലും പാട്ടൊക്കെ മൈക്കിൽ ഭയങ്കര സൗണ്ടായിട്ട് കേൾക്കുന്നുണ്ടായിരുന്നു.
ഇവിടെ ലൈറ്റ് കുറച്ച് കുറവാണ്. നമുക്ക് പാൻ വെക്കാം. പാൻ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് എള്ളൊന്ന് വറുത്തെടുക്കാം. ഇതാ ഈ എള്ള് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇതാ കണ്ടോ, ഇതൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. അധികം ഫ്രൈ ആവരുത്.
ഇതുപോലെ പാൻ വെച്ച് ചൂടാകുമ്പോൾ എള്ള് നമുക്ക് വറുത്തെടുക്കണം. എണ്ണയൊന്നും ഒഴിക്കരുത് കേട്ടോ, വെറുതെ ചൂടാക്കിയെടുക്കുക. അങ്ങനെ വറുത്ത് എന്ന് പറയുമ്പോൾ ഫുള്ള് അങ്ങോട്ട് കളർ മാറരുത്. നല്ല വൈറ്റ് കളറിലുള്ള എള്ളായിരുന്നു. അപ്പോൾ ഒന്ന് ചെറിയൊരു ബ്രൗൺ ആവുന്ന പോലെ ആക്കണം, എന്നാലും വലിയ ഇതാക്കരുത്. ഇത് ഏകദേശം ഒന്ന് കളറൊക്കെ മാറി വരുന്നുണ്ട്. ചൂടായി അങ്ങനെ പൊന്തി വരും, അത് നല്ല മൊരിഞ്ഞ പോലെയാവും. അപ്പം നമുക്ക് എടുത്ത് മാറേണ്ടത് ആ കളറൊക്കെ ചേഞ്ചായി വന്നു. ഇത് ഏകദേശം ആയി. ഇനി നമുക്ക് ഇതാ കണ്ടില്ലേ കളറ് മാറിയത്. ഇനി നമുക്ക് മുറത്തിലേക്ക് ഇടാം.
ഇതാ കണ്ടോ,
ചെറിയൊരു ബ്രൗൺ കളറായി, നല്ല ചൂടുണ്ട്. ഇതാ
എന്താ നമുക്ക് വെല്ലം ഇടാം. ഇത് നല്ല ഉരുക്കിയ വെല്ലാണ്, നമ്മളെ റെഡിമെയ്ഡ് വെല്ലാണ്. ഇതാ കണ്ടില്ലേ, നല്ല ഉരുക്കിയ റെഡിമെയ്ഡ് വെല്ലാണ്. വെല്ലം ഇട്ട് കൊടുക്കാം. അപ്പൊ വെല്ലം ഉരുകി വരുന്നുണ്ട്. വെല്ലം നന്നായിട്ട് ഉരുകി കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കണം.
വെല്ലം നന്നായിട്ട് ഉരുക്കി ഇനി അതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്കിത് വീഡിയോ എടുക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഇവിടെ സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് ഞാൻ എടുക്കുന്നത്. അതുകൊണ്ട് എനിക്ക് അങ്ങോട്ടും ഒരു കയ്യിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ നേരത്തെ ഒന്ന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയണമെങ്കിൽ അതിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് വെക്കാം, പോയി കണ്ടോളൂ. ഇത് വെല്ലം നന്നായിട്ട് ഉരുക്കി വന്നു. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കണം.
വെല്ലം പാകമാകുന്നത് അറിയുന്ന ഒരു ചെറിയ പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് അത് ഒരു തുള്ളി ഉറ്റിക്കുക. അപ്പോൾ അത് കൈ കൊണ്ട് ഇങ്ങനെ എടുക്കുമ്പോൾ അത് ബോൾ പോലെ ആയി വരും കയ്യിലേക്ക്, അവിടെ ഒട്ടിപ്പിടിക്കില്ല. അതാണ് വെല്ലത്തിൻ്റെ പാകം കേട്ടോ. അത് ഞാൻ നേരത്തെ ചെയ്ത എള്ളുണ്ടയുടെ റെസിപ്പി വീഡിയോയിൽ ഞാനത് വ്യക്തമായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. ഇന്ന് ഞാനത് എടുക്കാൻ മറന്നുപോയി, പെട്ടെന്ന് ഇതായില്ല. അപ്പോൾ ആ പാകമായി കഴിഞ്ഞാലാണ് ഈ ഉണ്ട പിടിക്കാൻ അത് ഒട്ടിപ്പിടിക്കുക, നല്ല ഉണ്ട പിടിക്കാനായിട്ട് വരിക. അപ്പോൾ അത് ഇപ്പോൾ എടുക്കാൻ ഞാനത് വിട്ടുപോയി. അപ്പോൾ ഇതുപോലെ തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ നന്നായിട്ട് ഇങ്ങനെ വഴറ്റി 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 ആ വെള്ളത്തിൽ ഇങ്ങനെ വഴറ്റി വരണം, ആ വെള്ളമൊക്കെ വറ്റണം. അപ്പോൾ തേങ്ങയൊക്കെ നമുക്കിതുപോലെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കണം. കൂടെ തന്നെ നിൽക്കണം, അത് വെച്ചിട്ട് എവിടെയും പോകാൻ പാടില്ല. കാരണം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇവിടെ ഒഡീഷയിൽ ജന്മാഷ്ടമി എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്ന് എല്ലാവരും കൃഷ്ണന് എള്ളുണ്ട ഉണ്ടാക്കി പ്രസാദം പ്രസാദിപ്പിക്കാൻ കൊടുക്കും. അപ്പോൾ അത് ഭയങ്കര ഒരു മെയിനാണ്. ജന്മാഷ്ടമി ആഘോഷം വലിയ ഇതില്ലെങ്കിലും പിന്നെ എള്ളുണ്ട ഉണ്ടാക്കി ഭഗവാന്റെ മുമ്പിൽ ദർശനത്തിന് വെക്കുന്നതെന്ന് പറഞ്ഞാൽ അതൊരു മെയിൻ തന്നെയാണ്. അതെല്ലാവരും ചെയ്യും. ഞാൻ ആദ്യമൊന്നും എനിക്കറിയില്ലായിരുന്നു. പിന്നെ പിന്നെ ഞാൻ എൻ്റെ തൊട്ട് മുമ്പിൽ കൃഷ്ണനുള്ള കാരണം കൃഷ്ണൻ ഉള്ള അടുത്താണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, വെള്ളമൊക്കെ വറ്റി വറ്റി വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ എള്ളുണ്ട ഞാൻ പല പ്രാവശ്യം ചെയ്തതുകൊണ്ട് എനിക്കത് കറക്റ്റായിട്ട് മനസ്സിലായി.
ഒക്കെ നല്ല ഫ്രൈ ആയി വരുന്നുണ്ട്. അത് നന്നായിട്ട് ഫ്രൈ ആവണം. തേങ്ങ അതിൽ കിടന്ന ആ വെള്ളം ഫുള്ള് വറ്റി അങ്ങനെ ഫ്രൈ ആയി വരണം. എന്നിട്ടാണ് നമ്മൾ എള്ളിട്ട് കൊടുക്കുന്നത്. എൻ്റെ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. ലൈക്ക് എന്തായാലും ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തന്നെ ആയാലും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ സ്റ്റാൻഡിൽ വെച്ചെടുക്കുന്നത്. അപ്പോൾ ലൈറ്റ് ഇങ്ങോട്ട് വരുന്നില്ല, ലൈറ്റ് കുറവാണ്. മിനിൻ്റെ ലൈറ്റ് എന്തോ പ്രോബ്ലം ആയിട്ടിരിക്കുകയാണ്, ലൈറ്റ് ഇല്ല. അപ്പം ഇങ്ങോട്ടേക്ക് കുറച്ച് ലൈറ്റ് കുറവാണ്. എന്നാലും എനിക്കാവുന്ന പോലെയൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും ഉണ്ടാവണം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക.
അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ എപ്പോൾ പുതിയ വീഡിയോ ഇട്ടാലും ഉടനെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഡിസ്ക്രിപ്ഷനിലൊക്കെ ഞാൻ എന്തെങ്കിലുമൊക്കെ എഴുതി ഇടുന്നുണ്ട്, അതൊക്കെ ഒന്ന് നിങ്ങൾ വായിക്കുന്നുണ്ടോ എന്ന് അറിയുന്നില്ല. എന്നാലും ഒന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക, ഡിസ്ക്രിപ്ഷൻ കാണുക. പിന്നെ ഇപ്പോൾ ചാനൽ മോണിറ്റേഷൻ ആയ ഇതുകൊണ്ട് വീഡിയോയിൽ ആർട്സ് ഒക്കെ കൂടുതൽ വരുന്നുണ്ട്. അപ്പോൾ ആർട്സ് ഒക്കെ നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം, അതും നമുക്കൊരു മെയിൻ കാര്യമാണ്. അപ്പോൾ ആർട്സ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണണം. എൻ്റെ ചാനലിൽ വരുന്ന ആർട്സുകൾ ഒന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് കുറേ ഫ്രൈ ആയി വന്നു. ഇതാ ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം.
ഇത് നല്ലൊന്ന് ഫ്രൈ ആവണം. ഇത് കണ്ടോ, കുഴഞ്ഞു കുഴഞ്ഞു വരുന്ന ഉണ്ട പിടിക്കാനുള്ള ഒരു ഇത് പരുവത്തിലായി വരുന്നുണ്ട്. കണ്ടോ, തേങ്ങ ഫുള്ള് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതാ ഒരു അഞ്ച് മിനിറ്റ് ഇളക്കി കഴിഞ്ഞാൽ ഇറക്കാം. ഇതാ തേങ്ങ ഫുള്ള് റെഡിയായി. ഇനി നമ്മൾ എള്ളിടാൻ പോവുകയാണ്.
ഒക്കെ നല്ല ഫ്രൈ ആയി വന്നു, ഞാൻ കാണിച്ചല്ലോ. ഇനി നമ്മൾ എള്ളിടുകയാണ്. ഇതാ മുറത്തിലെടുത്ത് വെച്ച മുറത്തിലെടുത്ത് വെച്ച എള്ള്, ഇതാ എള്ള് കുറേശ്ശെ ഇട്ട് കൊടുക്കുക.
എള്ളിട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ആ തേങ്ങയിൽ യോജിപ്പിച്ച് കൊടുക്കണം. അപ്പം ഞാൻ ഫുള്ള് എള്ള് ഇട്ടിട്ട് ഞാൻ ഒന്ന് യോജിപ്പിക്കട്ടെ.
എള്ളിട്ട് കഴിഞ്ഞാൽ അധികം ഇനി ആവേണ്ട ആവശ്യമില്ല.
ഏലക്ക പൊടിച്ചതും കൂടി ഞാൻ അതിലിട്ടിരുന്നു, അതും വീഡിയോ എടുത്തില്ല. അപ്പോൾ ഇതാണ് കറക്റ്റ് പാകം. നമ്മൾ എള്ളും ഏലക്കയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇനി അധികം ഇളക്കരുത്. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആരതി വന്നിട്ടുണ്ട്. അപ്പോൾ ആരതിൻ്റെ വീട്ടിൽ എള്ളുണ്ടിയൊക്കെ ഉണ്ടാക്കൽ കാരണം ലേറ്റായിപ്പോയി വരാൻ. അപ്പോൾ എല്ലാം റെഡി ആയതിന് ശേഷമാണ് ആരതി വന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഇത് ഉണ്ടയൊക്കെ പിടിക്കുകയാണ്. അപ്പോൾ ഇതാ കണ്ടോ, നന്നായിട്ട് ഒട്ടുന്നുണ്ട്, നല്ല കറക്റ്റ് പാകമായിട്ടുണ്ട്, നല്ല കറക്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ചൂടോടെ തന്നെ ഉണ്ട പിടിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അത് കല്ല് പോലെയായിപ്പോവും. കണ്ടോ, പെട്ടെന്ന് തന്നെ ആ കാറ്റ് തട്ടുമ്പോഴേക്ക് ഭയങ്കര ഉറപ്പായി പോകും. അതുകൊണ്ട് ചൂടോടെ തന്നെ ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് ചൂടോടെ തന്നെ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പിടിക്കണം. അപ്പോൾ ഞാനൊരു രണ്ട് മൂന്നെണ്ണം പിടിച്ചിട്ട് മൊബൈലൊക്കെ ഓഫാക്കിയിട്ട് ഞാനും ആരതിയും ചട്ടപ്പെടാന്ന് പിടിക്കലായിരുന്നു, കാരണം അത് ഉറപ്പായി പോകും. അപ്പോൾ കൈയൊക്കെ അങ്ങനെ നല്ല ചുവന്ന് വരും കേട്ടോ. എനിക്കത്ര പരിചയമില്ലാത്തതുകൊണ്ട് ശരിക്കും റൗണ്ടായിട്ടൊന്നും വരുന്നില്ല, എന്നാലും ഒരുവിധം നമ്മൾ ഒപ്പിച്ചു. അപ്പോൾ കറക്റ്റ് പാകമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റായിരുന്നു, നല്ല ഉറപ്പൊക്കെ ഉണ്ടായിരുന്നു. ഉറപ്പുള്ള എള്ളുണ്ടൊക്കെയാണ് നല്ല ടേസ്റ്റ്. നോർമലായി കഴിഞ്ഞാൽ പദമുള്ള പോലെ ആയിക്കഴിഞ്ഞാൽ അത്ര വലിയ ഗുണമില്ല, പക്ഷെ ഉറപ്പ് വേണം. അപ്പോൾ പക്ഷെ അത്ര ഉറപ്പല്ല, എന്നാലും കറക്റ്റ് പാകമായിരുന്നു. അപ്പോൾ അതാ ഞങ്ങൾ എള്ളുണ്ടയൊക്കെ പിടിക്കുകയാണ്. അപ്പോൾ എല്ലാ വീടുകളിലും ഒഡീഷയിലെ എല്ലാ വീടുകളിലും ഉച്ച കഴിഞ്ഞ് ഇതുപോലെ എള്ളുണ്ടയൊക്കെ ഉണ്ടാക്കി സന്ധ്യയ്ക്ക് ഭഗവാനെ കൊണ്ടുപോയി കാണിക്ക വെക്കും. അപ്പം അത് ഇവിടെ ഒരു മെയിനാണ്. അപ്പം നല്ല വൃത്തിയും വെടുപ്പും എച്ചിലൊന്നും ആക്കരുത്, നമ്മൾ വായിലൊന്നും അറിയാതെ എടുത്തിടരുത്. മക്കളെയൊക്കെ കിടത്തി ഉറക്കിയിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കും, ഇങ്ങോട്ട് വരരുത്, ഒന്നും തൊടരുത്, അറിയാതെ പോലും വായിലിടരുത് എന്നൊക്കെ പറയും. എല്ലാം ഉണ്ടാക്കി ഭഗവാന് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ടേസ്റ്റ് നോക്കുള്ളൂ. അതൊക്കെ ഇവിടെ ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. പിന്നെ ചില കൃഷ്ണഭക്തന്മാരുണ്ട്, അവർ വെള്ളം പോലും കുടിക്കാതെ ഈ സന്ധ്യയ്ക്കുള്ള പൂജ കഴിയുന്നവരെ ജന്മാഷ്ടമി ദിവസത്തിൽ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ വ്രതം എടുത്ത് അവർ തലയൊക്കെ കഴുകി നല്ല വൃത്തിയായി കുളിച്ച് വന്ന് ഈ എള്ളുണ്ടയൊക്കെ ഉണ്ടാക്കി ഭഗവാന് ദർശനത്തിന് വെച്ച് പൂജിച്ച് കൊണ്ടുവന്നതിന് ശേഷമേ അവർ ഒരു തുള്ളി വെള്ളം കുടിക്കുള്ളൂ. അങ്ങനെയുള്ള സ്ത്രീകളുണ്ട് കേട്ടോ ഒഡീഷയിൽ. അപ്പോൾ ഞാനും ആരതിയും കൂടി വേഗം പിടിച്ച് ഉണ്ടയൊക്കെ ആക്കി. ഞങ്ങൾ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ ഇന്ന്, അല്ലെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അത് നല്ല പെർഫെക്റ്റായ എള്ളുണ്ട റെഡിയാണ്. തേങ്ങയിട്ട് വെക്കുമ്പോഴാണ് എള്ളുണ്ട നല്ല ടേസ്റ്റ്. തേങ്ങ ഇല്ലാതെയും വെക്കും, അതിന് ഒരുപാട് എള്ള് വേണം. അപ്പോൾ ഇതാകുമ്പോൾ തേങ്ങ കൂടുതലും എള്ള് കുറച്ചുണ്ടെങ്കിലും നമുക്ക് ഒരുപാടെണ്ണം ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മൾ എള്ളുണ്ടയൊക്കെ നല്ല അടിപൊളി റെഡിയാണ്. ഇനി സന്ധ്യയ്ക്ക് കൊണ്ടുപോയി പൂജിച്ച് കൊണ്ടുവരേണ്ട ഒരു ഇതേ ഉള്ളൂ.
പറയുന്നത് രാശി ലഡു എന്നാണ്. അപ്പൊ എള്ളുണ്ടയൊക്കെ നല്ല റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, എല്ലാം ഞാൻ കാണിച്ചു തന്നല്ലേ, ഇത്രയും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി അമ്പലത്തിൽ കൊണ്ടുപോയി കൊണ്ടുപോയി പൂജയ്ക്ക് വെച്ചതിന് ശേഷമേ കഴിക്കുള്ളൂ. പക്ഷെ ഇത് ഫുള്ളൊന്നും കൊണ്ടുപോകണ്ട, ഏഴെണ്ണം അല്ലെങ്കിൽ ഒമ്പതെണ്ണം അഞ്ചെണ്ണം അങ്ങനെയൊക്കെയാണ് കണക്ക്. അപ്പൊ ആദ്യം പൂജ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കഴിക്കുള്ളൂ. അപ്പൊ വൈകുന്നേരം ഇപ്പൊ അമ്പലത്തിലേക്ക് പോകണം, അവിടെ പാട്ട് കേൾക്കുന്നില്ലേ, ഇനി കൊണ്ടുപോയി അവിടെ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടേ നമ്മൾ കഴിക്കുള്ളൂ. അപ്പൊ ഇനി അമ്പലത്തിലെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം.
അപ്പോൾ ഇതാ അമ്പലത്തിൻ്റെ ഉള്ള് ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, കൃഷ്ണൻ്റെ, ഇന്ന് കൃഷ്ണൻ്റെ ജന്മദിനമായതുകൊണ്ട് തൊട്ടിലൊക്കെ കെട്ടി അതിലിങ്ങനെ ഫോട്ടോ വെച്ചിട്ട് ഇങ്ങനെ ഊഞ്ഞാലാട്ടി കൊടുക്കും. അപ്പോൾ കീർത്തനം വായിക്കലാണ് ഇവിടെ ഒരു ഭാഗത്ത്. അപ്പോൾ സന്ധ്യക്കാണ് ഇവിടുത്തെ പരിപാടി തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ മോനെ ഒന്ന് വിട്ടതാണ്, ഒന്ന് പോയി എടുത്തിട്ട് വാ മോനെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മോനാണിത്. ഇത് വേറൊരിടത്തുള്ള അമ്പലത്തിൽ ഊഞ്ഞാൽ കെട്ടിയതാണ്. എന്ത് ഭംഗിയല്ലേ! ഇതുപോലെ ഓരോ ഇടത്തും ഓരോരോ അലങ്കാരത്തിലായിരിക്കും. എവിടെയൊക്കെ കൃഷ്ണനുണ്ടോ അവിടെയൊക്കെ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ച് ഊഞ്ഞാലാട്ടി കൊടുക്കും ഭഗവാനെ. എന്നിട്ട് അവർ കീർത്തനം വായിക്കലും പൂജയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം നമ്മളവിടെ ചെറുതായിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതാ പൂജാരി വന്നിട്ടുണ്ട്. അപ്പം ഞാനിവിടെയാണ് എന്നും ഡെയിലി പൂ വെക്കാനും ഒക്കെ വരുന്നത്. ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ലേ.
അപ്പോൾ അതാ കുറേ പേര് ഈ ഏരിയയിലുള്ള കുറച്ച് പേര് കൊടുത്തിട്ടുണ്ട് പൂജിക്കാൻ. അപ്പോൾ മോനൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഭാഗത്ത് കീർത്തനം വായിക്കലുണ്ട്, ഒരു ഭാഗത്ത് ഇവിടെ കൃഷ്ണനെ ആട്ടിക്കൊണ്ട് അവർ കീർത്തനം വായിക്കലും പാട്ടും. മോനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു കുട്ടി വന്നിട്ട് ഡാൻസ് കളിച്ചതാണ്. അപ്പോൾ പിള്ളേരെല്ലാം ഇവിടെ രാത്രി പത്ത് മണി വരെ ഓട്ടവും കളിയും സാറ്റുകളിയും ഒക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ തീർന്നു. വാച്ച് ചെയ്തതിന് എല്ലാവർക്കും ഒരുപാട് നന്ദി.